അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞുതരാം, വേറെ ഒന്നുമല്ല. ഇപ്പോൾ എൻ്റെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, രണ്ടായിരം വ്യൂസ്, മൂവായിരം വ്യൂസ്, പതിനായിരം വ്യൂസ്, അങ്ങനെ ഒരുപാട് വ്യൂസുകൾ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് സബ്സ്ക്രിപ്ഷൻ കുറവാണ്. എല്ലാവരും ജസ്റ്റ് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഓരോ ഷോപ്പിലും വീഡിയോ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അവർ നമ്മളോട് ചോദിക്കുന്നത് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നാണ്. നമ്മൾ പറയും ഇത്ര വ്യൂസ് വന്നിട്ടുണ്ട്, രണ്ടായിരം വ്യൂസ് വന്നിട്ടുണ്ട്, പതിനായിരം വ്യൂസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ആരും നമുക്ക് വീഡിയോ ചെയ്യാൻ തരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം സബ്സ്ക്രിപ്ഷൻ കുറവായതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വരും ദിവസങ്ങളിൽ ഒരുപാട് ഷോപ്പിൻ്റെ വീഡിയോ ഇതുപോലെ നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്യാൻ, അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ ഒന്നും പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ Priyadarshini മോട്ടോഴ്സിലാണ്. അപ്പോൾ അതേ മുനാസ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടായി റെസ്പോൺസ്?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്കുള്ള കച്ചവടം ഉണ്ടായിരുന്നു.
നല്ല രീതിയിൽ സെയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഈ ഓഫർ വിശ്വസിക്കാൻ പറ്റണില്ലാന്ന്. അപ്പോൾ അതേ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കസ്റ്റമർ ഇവിടെ വന്ന് വണ്ടിയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുനാസ് നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും,
നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ഓഫർ എന്ന് പറയുന്നത് ഫുൾ ടാങ്ക് പെട്രോള്. ഏത് വണ്ടി എടുത്താലും ആ വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോള്, രണ്ട് ഹെൽമെറ്റ്, പിന്നെ റെഡി ക്യാഷ് ആണെങ്കിൽ അത് പേരുമാറൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ആ അതിൽ നിന്ന് വേറെ ഒന്നുമില്ല. പിന്നെ രണ്ട് ഹെൽമെറ്റ്, ഫുൾ ടാങ്ക് പെട്രോൾ, ഇതൊക്കെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഓഫർ.
പിന്നെ engine warranty,
ആറ് മാസം എഞ്ചിൻ ഫുൾ വാറണ്ടി, ആറ് മാസം എഞ്ചിൻ വാറണ്ടി ആയിരുന്നു.
full warranty
ഇപ്പൊ ഏത് വണ്ടി എടുത്താലും ആ വണ്ടിക്ക് ഫുൾ വാറണ്ടിയാണ്.
full warranty ഉണ്ട്.
ആ
പിന്നെ അതുകൂടാതെ ഓൺ ഓഫേഴ്സ് ആയിട്ട് ചില ഗിഫ്റ്റുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓൺ ഓഫർ എന്ന് പറയുന്നത് തീരുമാനിച്ചിട്ടില്ല, അടുത്ത ദിവസങ്ങളായിട്ട് എന്തായാലും ഉണ്ടാവും, എടുക്കാവുന്നവർക്ക് എന്തായാലും കിട്ടാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത്തവണ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാമല്ലേ?
അതെ, വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം.
അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പോൾ സാധാരണ നമ്മളെല്ലാം ബുള്ളറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളതേ സ്കൂട്ടേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ഗിയർലെസ്സിൽ നിന്ന്. അപ്പോൾ മുനാസെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങിയോ?
ഇതൊക്കെ Grazia one twenty five C C വരുന്ന വണ്ടികൾ. ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. റേറ്റ് വരുന്നതൊക്കെ എഴുപത്തിരണ്ട് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എഴുപത്തിരണ്ട് രൂപ മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാല് ഗ്രാസി ഉണ്ടായല്ലോ,
സ്റ്റാർട്ടിങ് വരുന്നത് ഗ്രാസിയ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഒരു റെഡ് ഉണ്ടായിരുന്നു, ഒരു ബ്ലൂ ഉണ്ടായിരുന്നു.
രണ്ട് സെയിലായി. ഓക്കെ, പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത്
പിന്നെ വരുന്നത് Dio B S six, രണ്ടായിരത്തി ഇരുപത് മോഡല്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡല്.
B S six രണ്ടായിരത്തി ഇരുപത് മോഡല്. അത്യാവശ്യം എല്ലാ കളേഴ്സും ഉണ്ട്, ഗ്രേയും ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്.
അതെ, എല്ലാം ഫുൾ ഫിറ്റിങ് കാര്യങ്ങളുള്ള വണ്ടികൾ, ഗാർഡ് കാര്യങ്ങൾ എല്ലാ വണ്ടിക്കും ഗാർഡുകൾ കാര്യങ്ങളുണ്ടാവും.
ഗാർഡ് ഫിറ്റിംഗ് ഉണ്ട്. ഓക്കെ, അത് ശരിയാണ്. ഇവിടെ ഉള്ള എല്ലാ സ്കൂട്ടേഴ്സിനും ഇവർ ഗാർഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത് ഫ്രീ ആണ്, പക്ഷെ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ രണ്ട് വണ്ടിക്ക് മാത്രം ഗാർഡ് ഇല്ലാത്തുള്ളൂ. അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
ഓക്കെ,
പിന്നെ ഇത് ഡിയോ ഡിയോ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഇതിനൊക്കെ ഒരു എഴുപത്തി ആറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എഴുപത്തി ആറ് മുതലാണ് ബി എസ് സിക്സിന് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
ഓക്കെ, പിന്നെ ഒരു കാര്യം, ഇവിടെ വരുന്ന വണ്ടികളുടെ പ്രൈസ് ഒന്നും ഫിക്സ് അല്ലല്ലോ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കൂലേ?
ഫിക്സ്ഡ് അല്ല, എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തി തരാം.
വ്യത്യാസപ്പെടുത്തി കൊടുക്കും. ഓക്കെ, പിന്നെ അടുത്ത നമ്മൾ നോക്കുന്നത് ഏവിയേറ്റർ ആണ്.
ഹോണ്ട ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് ഇതും.
ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത്തെട്ട് രൂപ, single owner.
അറുപത്തെട്ട് രൂപ ഉള്ളൂ പ്രൈസ്. Okay, അടുത്തത് നമ്മൾ ആക്സസ് എന്ത് പറ്റി, മൂന്നാല് മോഡൽസ് ഉണ്ടായാണല്ലോ ആക്സസ്.
Access one twenty five. ആ അതൊക്കെ സൈഡിൽ ഇപ്പം തന്നെ സെയിൽ ആയിട്ടുള്ളൂ.
എല്ലാം പെട്ടെന്ന് സെയിൽ ആവുന്നുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ട നേരെ തന്നെ വരിക.
ഇതൊക്കെ ഒരു എൺപത്തി ആറ് രൂപ വരും.
എൺപത്തി ആറ് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ അടുത്ത് വരുന്നൊരു മെസ്ട്രോ
മെസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. എങ്ങനെയുണ്ട്?
ഇതിനാണെങ്കിൽ ഒരു അറുപത്തെട്ട് രൂപ വരും.
അറുപത്തെട്ട് രൂപ. പിന്നെ അടുത്തത് വരുന്ന എൻഡോർക്കാണ്. എൻഡോർക്കിന്റെ വൻ കളക്ഷൻസ് തന്നെ ഉണ്ട്.
ടോർക്ക്
എല്ലാ കളേഴ്സിലും എൻടോർക്ക് അവൈലബിൾ ആണ്. എൻടോർക്ക് വൈറ്റും ഉണ്ട്, റെഡും ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ ഇത് പുതിയ മോഡലാണ്,
ആ race edition B S six race edition വരുന്നത് rate.
B S six model. Okay, റേറ്റ് ഒക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. റേറ്റ്
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ, സോറി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് ഇതൊക്കെ എഴുപത്തിരണ്ട് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്.
എഴുപത്തിരണ്ട് രൂപ മുതലുള്ളൂ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ,
അപ്പൊ ഇതിന് ഡൗൺ പേയ്മെന്റ് ഒക്കെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മതിയാവല്ലേ
ഇതിനൊക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ അടക്കണമെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്യാം.
സ്പോട്ട് ലോൺ ചെയ്യാം? ആ കുറച്ച് എമൗണ്ട് കൂടുതൽ ഇട്ടാൽ നമുക്ക് സ്പോട്ട് ലോൺ ചെയ്യാൻ പറ്റും.
ഇത് സ്പോട്ട് ലോൺ ചെയ്യാം,
അല്ലാത്തതൊക്കെ ഒരു ദിവസം പിടിക്കും.
വൺ വർക്കിൻ്റെ.
ഓക്കെ, സ്കൂട്ടേഴ്സിൻ്റെ സൈഡിൽ കുറച്ച് കസ്റ്റമേഴ്സ് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ ശല്യം ചെയ്യണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സ്കൂട്ടേഴ്സിൽ നിന്നൊന്ന് പറഞ്ഞു തുടങ്ങാം. അപ്പം നമുക്ക് ബുള്ളറ്റ് വേണം, അല്ലെങ്കിൽ നമുക്ക് സ്പോർട്സ് ബൈക്ക് ഏത് നോക്കണം?
ഇത് തുടങ്ങാം.
നമുക്ക് ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് രണ്ട് ഡൊമിനോറാണ്. ഡൊമിനോർ ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി പ രണ്ടും രണ്ടായിരത്തി പതിനെട്ടാണ്.
ഡൊമിനർ ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടികൾ, രണ്ടും പതിനെട്ട് തന്നെ ബി എസ് ഫോർ വണ്ടികൾ,
ബി എസ് ഫോർ ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, റെഡും ഉണ്ട്, വൈറ്റും ഉണ്ട്.
വൈറ്റും ഉണ്ട്.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇത് ബി എസ് ഫോർ ലാസ്റ്റ് വണ്ടി. ഇതൊക്കെ റേറ്റ് വരുന്നത് ഒന്ന് അറുപത്തിരണ്ട് സ്റ്റാർട്ടിങ്.
ഒന്ന് അറുപത്തിരണ്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, പിന്നെ അടുത്ത
ഫിക്സ്ഡ് റേറ്റ് അല്ല ഇതൊന്നും, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
പ്രൈസ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ
ഓക്കെ, പിന്നെ അടുത്തത് ഇത് R S.
R S two ഹൺഡ്രഡ് അഞ്ച് വണ്ടികളുണ്ട്.
R എസിൻ്റെ അഞ്ച് കളക്ഷൻസ് ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത് മോഡലുള്ള വണ്ടികളുണ്ട് ആർ എസ്.
അപ്പോൾ എങ്ങനെയാണ് ആർ എസിൻ്റെ?
ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് നാൽപ്പത്തി മൂന്ന് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മുതൽ ഒന്നേ നാൽപ്പത്തി മൂന്ന് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
പിന്നെ വണ്ടികൾ അത്യാവശ്യം ഇതിപ്പോൾ ആർ എസ് ആണെങ്കിലും പ്ലാറ്റിന ആണെങ്കിലും നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ഉണ്ട്,
നീറ്റ് ആൻഡ് clean ആയിരിക്കും. ഏത് വണ്ടി എടുത്താലും ഫുൾ ടാങ്ക് പെട്രോള്, ഹെൽമെറ്റ്, ആറ് മാസം ഫുൾ വാറണ്ടി, ഫുൾ വാറണ്ടി.
രണ്ട് ഹെൽമെറ്റ് ഫ്രീ, ആറ് മാസം ഫുൾ വാറണ്ടി. പിന്നെ
ഏത് ഈ വണ്ടി ആയാലും ഗിയർലെസ് ആയാലും മൈലേജ്മെന്റ് ആയാലും ഏത് വണ്ടി ആയാലും.
ഏത് വണ്ടിയാണെങ്കിലും ഇവിടെ ഇവിടെ നിന്ന് എടുക്കണ ഏത് വണ്ടിയാണെങ്കിലും.
അതെ,
ഓക്കെ, അടുത്ത നമ്മൾ നോക്കുന്ന ആർ വൺ ഫൈവ് ആണ്. R one R one five V three മുതൽ വി ഫോർ വരെ ഉണ്ട്.
five V three മുതൽ വി ഫോർ വരെ ഉണ്ട്.
കണ്ടില്ലേ, ഇതൊക്കെ പുതിയ മോഡൽസ് ആണ്. വി ഫോർ ആർ വൺ ഫൈവിൻ്റെ വൺ കളക്ഷൻസ് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡലായി അതൊക്കെ വി ഫോർ എം ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽസ് ഒക്കെയാണ്.
എല്ലാ വണ്ടികളുണ്ട്. റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് അറുപത്തി മൂന്ന് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
അപ്പൊ ഇതിനൊക്കെ ഡൗൺ പേയ്മെന്റ് ഒരു മുപ്പത്തഞ്ചൊക്കെ മതിയാവോ?
മുപ്പത്തഞ്ച് രൂപ കിടക്കണമെങ്കിൽ വണ്ടി ലോൺ ചെയ്ത് ഇറക്കി ഉണ്ടാവുന്നതാണ്.
മുപ്പത്തഞ്ച് രൂപ അടിച്ചാൽ ആർ വൺ ഫൈവ് സ്വന്തമാക്കാം. ഓ അടിപൊളി.
അതെ,
ഇപ്പൊ ചില ഷോപ്പിലൊക്കെ ഒരു നാൽപ്പത് അമ്പത് രൂപ കിടക്കണം. അപ്പൊ ഇവിടെ മുപ്പത്തഞ്ച് അടിച്ചാൽ നമുക്ക് വണ്ടി സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
പിന്നെ അതുകൂടാതെ എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ്. അപ്പോൾ ചാനലൊന്ന് സെറ്റായിട്ട് വേണം എനിക്കൊരു മോഡൽ എടുക്കാൻ. ഇതായിരിക്കും ഞാൻ ചിലപ്പോൾ, ഇതല്ലെങ്കിൽ ഇതായിരിക്കും ഞാൻ ചിലപ്പോൾ എടുക്കുന്നത്. ഫേവറേറ്റ് കളേഴ്സാണ്. അപ്പോൾ അതെ, എം ടിയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എം ടിയുടെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
എം ടി രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് മോഡലോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള വണ്ടികളുണ്ട്.
ഓക്കെ, ഇത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽസ് ആണ്, പുതുപുത്തൻ മോഡൽ,
അതെ അതെ ലേറ്റസ്റ്റ് മോഡലുള്ളതിൽ
ലേറ്റസ്റ്റ് മോഡൽ. ഇത് അധികം കിലോമീറ്റേഴ്സ് ഒക്കെ ഓടാത്തതായിരിക്കും, ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ഇരുപതിൽ താഴെയൊക്കെ വിട്ട് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഗുഡ്.
ഇത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് എഴുപത്തി ഒമ്പത് സ്റ്റാർട്ടിങ് വരുന്നത്.
ഒന്ന് എഴുപത്തൊമ്പതാണ് സ്റ്റാർട്ടിങ് വരുന്നത്, ഒന്ന് എഴുപത്തൊമ്പത്.
ആ
അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മുപ്പത്തഞ്ച്
ഇതിനൊക്കെ സെയിം തന്നെ, വി ത്രീക്കും എം ടിക്കും സെയിം തന്നെ. ഒരു മുപ്പത്തഞ്ച് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാ.
സെയിം തന്നെ, ഒരു മുപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ ഡൗൺ പേയ്മെന്റ് കൂട്ടിയെടുക്കണമെങ്കിൽ അവർക്ക് അവർക്ക് എടുക്കണവർക്ക് കസ്റ്റമർ.
അത്രയും ബെനിഫിറ്റ് ആയിരിക്കും.
അതെ,
പിന്നെ അടുത്തത് എൻ്റെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ് ഇ എഫ് സി. ഇതേ വണ്ടിയാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, വെർഷൻ ടു.
എഫ് സെഡ് വെർഷൻ ടു. ആ പിന്നെ ഒരു എൻ എസ് ഉണ്ട്. രണ്ടും ഒറ്റ വണ്ടിയുള്ളൂ.
എൻ എസ് ഉണ്ട്, രണ്ടും ഒറ്റ വണ്ടി.
ആ ഇതൊക്കെ
ആ എൻ എസ് ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഉണ്ടായതാണ്, പടയിന്ന് തീർന്ന എൻ എസ്.
ഉള്ളത് പതിനെട്ട് മോഡല്. അത് ആണെങ്കിൽ അങ്ങനെ പത്തൊമ്പത് മോഡല്, എൺപത്തെട്ട് രൂപ ഒക്കെ ആണെങ്കിൽ തൊണ്ണൂറ്റിനാല് രൂപ കിട്ടുക.
പത്തൊമ്പത് മോഡല്, തൊണ്ണൂറ്റി രണ്ട് രൂപ. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ ലെജൻഡ് കിങ് ആയിട്ടുള്ള ടു ട്വൻറ്റി ഉണ്ട്, one eighty F ഉണ്ട്.
Pulsar two twenty, ആ വൺ എയ്റ്റി എഫ് ഉണ്ട്. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് തൊണ്ണൂറ്റി മൂന്ന് രൂപ സ്റ്റാർട്ടിങ്.
തൊണ്ണൂറ്റി മൂന്ന് രൂപ ഉള്ളൂ സ്റ്റാർട്ടിങ്. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒരു
ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് നാല്പത് രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് ഇറക്കി ഉണ്ടാവുന്നതാണ്.
ഓക്കെ. പിന്നെ അടുത്ത് വരുന്ന പൾസറാണ്. Pulsar one fifty രണ്ടെണ്ണം ഉണ്ട്.
Pulsar one fifty, ആ അത് എ ബി എസ് വരുന്നതുണ്ട്, നോൺ എ ബി എസും ഉണ്ട്.
അപ്പോൾ ഈ യെല്ലോ കളർ ഉള്ളത് A B S വരുന്നത്, ഈ എന്താണ് റെഡ് കളർ വരുന്നത് non A B S.
A B S, ആ റെഡ് വരുന്നത് Non A B S.
Okay,
അതാവുമ്പോ ഇതിനാവുമ്പോ single disc dual A B S വരും. ഫ്രണ്ടും ബാക്കും എ ബി എസ് ആയിരിക്കുള്ളൂ.
ആ
ആ ഡിസ്ക് സിംഗിൾ ആയിരിക്കുള്ളൂ. നിങ്ങൾക്ക് റേറ്റ് വരുന്നത് എൺപത്തെട്ട് രൂപ.
എൺപത്തെട്ട് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വണ്ടികൾ.
ആ
ഇതൊക്കെ ആകുമ്പോൾ Unicorn one fifty B S four last വണ്ടി, വൺ ഫിഫ്റ്റി എഞ്ചിൻ. അതായത് ഇപ്പൊ ബി എസ് സിക്സിൽ ഇറങ്ങുന്നത് വൺ സിക്സ്റ്റി എഞ്ചിനാ.
ഉം
ഇപ്പൊ വൺ ഫിഫ്റ്റി സി സിയിൽ ഇറങ്ങുന്ന പഴയ വണ്ടി.
ഉം
ഇത് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡല്.
ഉം
ഇത് ഇത് ഇതിനൊക്കെ നോൺ എ ബി എസ്, അത് പത്തൊമ്പത് ലാസ്റ്റ്, അതിനൊക്കെ A B S.
A B S വരുന്ന. ഓക്കെ,
ഇത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് എൺപത്തൊമ്പത് രൂപ.
എൺപത്തൊമ്പത് ഉള്ളൂ സ്റ്റാർട്ടിങ്.
അതെ,
അപ്പം നേരത്തെ പറഞ്ഞല്ലോ ഒരു ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ ഇറക്കി കൊണ്ടാവില്ല.
ഇത് ഇതൊക്കെ ഇറക്കി കൊണ്ടുപോകണം. ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇത് ലോൺ ചെയ്തുകൊണ്ടുപോകാം.
പിന്നെ ഓക്കെ, കാരണം യൂണിക്കോൺ എന്ന് നമ്മൾ
ഇതൊക്കെ കിലോമീറ്റർ നോക്കണമെങ്കിലും കുറവായിരിക്കും. ഇതൊക്കെ പതിനൊന്നായിരം കിലോമീറ്റർ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ, എല്ലാം ലോ കിലോമീറ്റർ വണ്ടികളായിരിക്കും. സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ ആയിരിക്കും കൂടുതലും.
അതെ
പിന്നെ യൂണിക്കോണൊന്നും അധികം ഷോപ്പിൽ ഇല്ലാത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ബുള്ളറ്റിന്റെ കളക്ഷൻസിലോട്ട് പോകുന്നതിന് മുമ്പ് ദേ ഇവിടെ ഈ ഒരു സൈഡിൽ ആ സ്കൂട്ടേഴ്സിന്റെ സൈഡിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പ്ലഷർ ഇപ്രാവശ്യം പുതിയ പ്ലഷർ വന്നിട്ടുണ്ടല്ലേ.
അതെ, റെഡ് പറഞ്ഞപ്പോ വന്നതാണ്.
ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത്?
പ്ലഷർ നമ്മളെ ഉള്ള മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി,
റേറ്റ് വരുന്നത് അമ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്.
അമ്പത്തൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതെന്തോ ടെൻ ആനിവേഴ്സറി എഡിഷനാ?
പിന്നെ ആ അതിപ്പോ വന്ന വണ്ടിയാ ലേറ്റസ്റ്റ്. ആ ഇപ്പൊ വന്ന
ഓക്കെ, ഇത് ടെൻ ആനിവേഴ്സറി. ആ അടിപൊളി വണ്ടിയാണ്.
അതിന് ഗാർഡ് കാര്യങ്ങൾ വെച്ചിട്ടില്ല. അതിപ്പോ വന്നിട്ടുള്ളൂ, വന്ന് കയറിയിട്ടുള്ളൂ.
അത് വെച്ചിട്ടായിരിക്കും ഇപ്പം വന്ന് കയറിയിട്ടുള്ളൂ.
ഉള്ളൂ വണ്ടി. അതെ,
അതിന് സർവീസ് ഒക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഓയിൽ ചേഞ്ചും ഗാർഡ് ഫിറ്റിംഗ് മാത്രമേ ഉള്ളൂ.
സർവീസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി ഗാർഡ് ഫിറ്റിംഗ് മാത്രമേ ഉള്ളൂ. ഗാർഡ് കിട്ടിയിട്ടില്ല അതുണ്ട്.
ഓക്കെ
പിന്നെ ഫെസിനോ രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്, പത്തൊമ്പത് മോഡലും ഉണ്ട്.
ഓക്കെ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇത് അറുപത്തി മൂന്ന് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അറുപത്തെട്ട് അറുപത്തി അറുപത്തി മൂന്ന് രൂപ മുതലുള്ള starting.
അറുപത്തി മൂന്ന് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. Single owner B S four വണ്ടികൾ കേട്ടോ.
അപ്പോൾ അറുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് രൂപ ഒക്കെ മതിയാവില്ലേ ഡൗൺ?
ഇരുപത് രൂപ കണ്ടെങ്കിൽ ഇറക്കിണ്ടോ. സിബിലും കാര്യങ്ങളൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ അയാൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോവാം.
ഓക്കെ, ലോൺ ചെയ്ത് ഇറക്കിയുണ്ടോ? പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്ന ഡിയോ ആണ്. പക്ഷെ നമ്മൾ അവിടെ കുറച്ച് ഡിയോ കണ്ടിട്ടുണ്ടായില്ല.
ഡിയോ ബി എസ് ഫോർ, അത് Dio B S six, ഇത് B S four.
B S six, ഇത് B S four കാർബേറ്റർ.
അത് injector type, ഇത് കാർബറേറ്റർ. അതെ,
ഓക്കെ, അപ്പൊ ഇതും നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഗോൾഡൻ ഉണ്ട്, ഗ്രേ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ. റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഇതിന്റെ കണങ്ങ അമ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്തൊമ്പത് രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്
ഓക്കെ, അത് നല്ലൊരു ഓപ്ഷനാണ്. അമ്പത്തൊമ്പത് രൂപ ഉള്ളൂ. അത് ബി എസ് സിക്സ് നമുക്ക് സ്വന്തമാക്കാല്ലേ അമ്പത്തൊമ്പത് രൂപയ്ക്ക്?
ബി എസ് Four, ആ B S four.
B S four. Okay, പിന്നെ അടുത്തത് ജൂപ്പിറ്റർ ആണ്.
പിന്നെ ജൂപ്പിറ്റർ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത്
ഇതും പത്തൊമ്പത് ലാസ്റ്റിന്. ഇത് ഗ്രാൻഡ് edition, അത് normal edition.
പത്തൊമ്പത് last grand edition and normal edition.
ആ രണ്ടും സിംഗിൾ ഓണർ.
Okay
ഇത് ഫുൾ ആലുവ രജിസ്ട്രേഷൻ, അത് കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷൻ.
okay അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ?
ഇതിനായാലും ഫുൾ ഫിറ്റിങ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ,
ആ ഇതിനൊക്കെ റേറ്റ് വരുന്നത് എഴുപത്തി മൂന്ന് രൂപ.
എഴുപത്തി മൂന്ന് രൂപ ഉള്ളൂ.
അതെ,
ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ എക്സ്പൾസ് ആണ്. അപ്പോൾ എക്സ്പൾസിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയുമോ?
എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത് വണ്ടി, രണ്ടും ഇരുപത് തന്നെ, രണ്ടും സിംഗിൾ ഓണർ വണ്ടി,
രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ വണ്ടി. ഇത് മറ്റേ വൈറ്റും ഇത് ബ്ലാക്കും.
ബ്ലാക്കും. അതെ,
പിന്നെ എക്സ്പൾസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് ഓഫ് റോഡും ട്രക്കിങ്ങും പല ഏത് പർപ്പസ് ആയാലും നമുക്ക് എല്ലാ പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ഓഫ് റോഡ് ആയാലും ഓൺ റോഡ് ആയാലും. അതെ,
അത്യാവശ്യം നല്ലൊരു അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ, മെയിൻ്റനൻസും കുറവാണ് വരുന്നത്.
അതെ അതെ.
പിന്നെ അതുകൂടാതെ ഇതെന്താ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ വെച്ചത്, ഇപ്പം എന്ത് പറ്റി ഇങ്ങനെ വെറൈറ്റി ആയിട്ടുണ്ട്?
ആ ഇപ്പൊ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, ഇരിക്കുന്നത് ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാകുമ്പോൾ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് എളുപ്പം എടുത്ത് നോക്കാൻ പറ്റും, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റും.
അതെ, എല്ലാവർക്കും വണ്ടി ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏതാണ് പാഷൻ പ്രോ എന്ന് തുടങ്ങാം.
പാഷൻ പ്രോ രണ്ടായിരത്തി പതിമൂന്ന് മോഡലോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്.
രണ്ടായിരത്തി പതി ഓക്കെ,
ആ ഇതിന്റെ റേറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത് മുപ്പത്തൊമ്പത് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ പാഷൻ പ്രോ എല്ലാം മുപ്പത്തൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ്.
അപ്പോൾ ഇതിന് ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെന്റ് ഇതിനൊക്കെ ആകുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്തെട്ട് രൂപ കടസിനാണ് ഇറക്കി കൊണ്ടുപോകാം.
ഇരുപത്തെട്ട് രൂപ കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ അടുത്തത് ഇതൊരു സിംഗിൾ ഗ്ലാമർ ആണ്, ഒറ്റ മോഡലുള്ളല്ലേ?
ഗ്ലാമർ, ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ഇരുപത് വണ്ടി.
ആ,
ആ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഒരു എഴുപത്തി ആറ് രൂപ വരും.
എഴുപത്താറ് രൂപ. പിന്നെ ഇത് നമ്മുടെ ഇത് Shine S P S P Shine
S P Shine S P one twenty five C C വരുന്ന വണ്ടി. five gear ഒക്കെ ഉണ്ടാവും, Five gear.
Shine S P five five gear. Okay,
ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തെട്ട് രൂപ മുതൽ. ഇത് രണ്ട് കാറ്റഗറി ഉണ്ടല്ലേ, സി ബി ഷൈനുണ്ട്, എസ് പി ഷൈനുണ്ട്.
ഇതൊക്കെ എസ് പി ഷൈനും ഉണ്ട്, സി ബി ഷൈനും ഉണ്ട്.
എന്താ രണ്ടിനെയും വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഇതെന്ന് വെച്ചാൽ അത് ഫൈവ് ഗിയർ ആയിരിക്കും, ഇത് ഫോർ ഗിയർ ആയിരിക്കും.
ഫോർ ഗിയർ ആയിരിക്കും,
പക്ഷേ ബി എസ് സിക്സിൽ അതും ഫൈവ് ഗിയർ തന്നെയാണ് വരുന്നത്.
ഫൈവ് ഗിയർ തന്നെയാണ് വരുന്നത്.
ആ
ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ അല്ല കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പ്ലാറ്റിനം ഇതൊക്കെ ഉണ്ടായതാണല്ലോ.
പ്ലാറ്റിനൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ മൂന്ന് വണ്ടിയുള്ളൂ, സി ടി ഒരു വണ്ടിയുള്ളൂ.
ഓക്കെ, ഓ നല്ല സെയിൽ വന്നിട്ടുണ്ടല്ലേ.
ആ ഇതൊക്കെ രണ്ടായിരത്തി ഇത് സ്പ്ലെൻഡർ,
ഇത് സ്പ്ലെൻഡറും എച്ച് എഫ് ഡീലക്സും. ഒരു റെഡ് ഉണ്ടായല്ലോ എച്ച് എഫ് ഡീലക്സ് സെയില്.
അത് സെയിൽ. ആ
നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ? അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ട് ഇവിടെ വന്ന് വണ്ടി ചെക്ക് ചെയ്ത് നോക്കുക.
ആ പിന്നെ അല്ലാണ്ട്. അതെ,
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയും.
ഇത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തഞ്ച് രൂപ മുതൽ സ്പ്ലെൻഡർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ.
അറുപത്തഞ്ച് രൂപ മുതൽ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ.
ആ
ഓക്കെ, അപ്പോൾ ഇതിന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു ഇത് ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി ഉണ്ടാവുക.
ഓക്കെ, പിന്നെ അതുകൂടാതെ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി നിങ്ങളോട് പറയണതാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ഓഫറിൻ്റെ കാര്യം അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒരു ഷോപ്പിലും ഇത്രയും നല്ല ഓഫേഴ്സ് ലഭിക്കുന്നില്ല. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു വണ്ടി എടുത്താലും ഏത് വണ്ടിയാണെങ്കിലും ഈ ഒരു ഷോപ്പിൽ നിന്ന് എടുക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ഉണ്ടാവും, രണ്ട് ഹെൽമെറ്റ് ഫ്രീ ഉണ്ടാവും, പിന്നെ നിങ്ങളുടെ ആർ സി ബുക്കിലെ നെയിം ട്രാൻസ്ഫർ ഫ്രീ ആയിട്ട് ചെയ്തു തരും. അതുകൂടാതെ എൻജിൻ വാറണ്ടി ആറ് മാസത്തിൽ നിന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഓഫേഴ്സ് തന്നെയാണ്. പിന്നെ അതുകൂടാതെ ഓണം ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. പിന്നെ അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ആർ വൺ ഫൈവിലാണ്. അതിന് മുമ്പായിട്ട് പലരും നമ്മളോട് location ചോദിക്കണ ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ location എത്ര കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടും ചിലവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്ക് location ഒന്ന് പറയാം. ഇത് നമ്മുടെ വർഗീസ് ചേട്ടനുണ്ട്. അപ്പോൾ വർഗീസ് ചേട്ടൻ നമുക്ക് കറക്റ്റ് location പറഞ്ഞു തരുന്നതായിരിക്കും നമ്മുടെ ഷോപ്പിന്റെ എന്ന് പറയും.
ഇവിടെ Thrissur district പിന്നെ kaippamangalam moonupedikha. പക്ഷേ നിങ്ങൾ കൊടുങ്ങ കോഴിക്കോട്, മലപ്പുറം വടക്ക് ഭാഗത്തു നിന്ന് വടക്കൻ ജില്ലകളിൽ നിന്ന് വരുന്നവർ ഗുരുവായൂർ കൂടി വന്നാൽ തൃശ്ശൂർക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഗുരുവായൂർ ചാവക്കാട് വഴി തൃപ്പറയാറ് കൊടുങ്ങല്ലൂർ വഴി മൂന്ന് പീടിക സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ തെക്ക് ജില്ലകളിൽ നിന്ന് വരുന്ന ആലപ്പുഴ, ട്രിവാൻഡ്രം, കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർ തൃശ്ശൂർക്ക് പോകേണ്ട ആവശ്യമില്ല. അവർ അങ്കമാലി അല്ലെങ്കിൽ എടപ്പള്ളിയിൽ നിന്ന് കൊടുങ്ങല്ലൂർ വഴി വന്ന് അവിടെ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ വടക്കോട്ട് വന്നാൽ ഗുരുവായൂർ പോകുന്ന റൂട്ട്, അവിടെ മൂന്ന് പീടിക സ്റ്റോപ്പുണ്ട്. പിന്നെ സൂപ്പർ ഫാസ്റ്റും ലിമിറ്റഡ് സ്റ്റോപ്പും എല്ലാം നിർത്തുന്ന സ്റ്റോപ്പാണ് ഈ മൂന്ന് പീടിക. അവിടെ വന്ന് മൂന്ന് പീടിക പെട്രോൾ പമ്പ് അന്വേഷിച്ച് കാണാം. അതിൻ്റെ ഇൻസൈഡിലാണ് ഇതിൻ്റെ location. നിങ്ങൾക്ക് എപ്പോഴും വരാം, ഏത് സമയത്തും ഇവിടെ ആളുണ്ടായിരിക്കും. എല്ലാ ദിവസവും പ്രവൃത്തി ദിവസമായിരിക്കും.
അപ്പോൾ ഇത് അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ അതേ ഇത് ബുള്ളറ്റിന്റെ കളക്ഷൻസിലോട്ടാണ്. അത് കൂടാതെ എയറോക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആർ വൺ ഫൈവ് എന്താ നമ്മുടെ മറ്റേ കൂടുതലൊക്കെ അത് സിംഗ് ആ ഇത് മറ്റേത് വി ടു ആണ്, മറ്റേതെല്ലാം V three V four.
ഇത് സിംഗിൾ പീസാ, വി ടു ആണ് അത്, വി three V four.
Okay, പിന്നെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
ആ ഇത് റേറ്റ് വരുന്നത്, ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഒരു എൺപത് രൂപ വരുന്നുള്ളൂ.
എൺപത് രൂപ വരുന്നുള്ളൂ. ആ എൺപത് രൂപക്ക് വി ടു ലാഭമാണ് അത്യാവശ്യം.
ആ സിംഗിൾ ഓണർ വണ്ടി. ആ പിന്നെ ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫിനാൻസ് കിട്ടോ? Double six double four.
Double six double four.
ഓ, ആ ഫാൻസി നമ്പർ തന്നെ നല്ലൊരു എമൗണ്ട് വേണ്ടി വരും. ഇത് അത്യാവശ്യം എല്ലാം സെറ്റാണ്.
അതെ,
പിന്നെ അതേ നമ്മൾ നോക്കുന്നത് ബുള്ളറ്റിന്റെ കളക്ഷൻസിലോട്ടാണ്.
Bullet class standard three fifty.
Standard three fifty ഇതെല്ലാം.
ആ സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിങ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരെയാണ്.
എങ്ങനെയൊക്കെയാണ്?
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതലുള്ളൂ റേറ്റ് സ്റ്റാർട്ടിങ്. പിന്നെ ഇത് എയറോക്സ്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ആ അതെ, അത് നമുക്ക് ബുള്ളറ്റിന്റെ ഡ്രോ ഉണ്ട് അവസാനത്തിലും.
ഓക്കെ, അപ്പൊ നമുക്ക് എയറോക്സ് നമുക്ക് ലാസ്റ്റ് നോക്കാം. നമുക്ക് ആദ്യം ബുള്ളറ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ആ ഫ്ലോ അങ്ങോട്ട് പോകും. അപ്പൊ നമ്മളിപ്പോ നോക്കിയ ബുള്ളറ്റ് ഏതായിരുന്നു ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറയാം.
നമ്മൾ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരെയുള്ള വണ്ടികളുണ്ട്.
സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള മോഡലുകളുണ്ട്.
ഇരുപത്തൊന്ന് വരെയുള്ള വണ്ടികളുണ്ട്. പിന്നെ ഇതൊക്കെ സ്റ്റാൻഡേർഡ് ഇ എസ് വരും.
സ്റ്റാൻഡേർഡ് ഇ എസ്,
ആ പിന്നെ Meteor hundred three fifty, Benelli Classic three fifty.
പിന്നെ ഒരു മെറ്റിയോർ, പിന്നെ Hunter, പിന്നെ Benelli Classic three fifty. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
മെറ്റിയോറൊക്കെ ആവുമ്പോൾ രണ്ട് ഇരുപത് വരും റേറ്റ്.
രണ്ട് ഇരുപതുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡല്.
ഓക്കെ, ഹണ്ടർ.
ഹൺഡ്രഡ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, റേറ്റ് വരുന്നത് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഓക്കെ, ഇത് ബെനലി.
ബെൻലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബെൻലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മോഡല്, സിംഗിൾ ഓണർ.
ബെനലിയുടെ ആ പ്രൈസ് എങ്ങനെയാണ്?
ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ട് പത്ത്.
രണ്ടേ പത്തുള്ളൂ, single owner,
Single owner, A B S കാര്യങ്ങൾ, ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. പിന്നെ അത് കൂടാതെ ഇതെല്ലാം ക്ലാസിക് ആണല്ലേ?
ക്ലാസിക് ത്രീ ഫിഫ്റ്റി
ഇത് അങ്ങേ അറ്റം വരെയുണ്ട് ക്ലാസിക്കിന്റെ കളക്ഷൻസ്. ക്ലാസിക് അത്യാവശ്യം എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്.
gunmetal grey ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
ഇപ്പോൾ ക്ലാസിക്കിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
ക്ലാസിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
റേറ്റ് സ്റ്റാർട്ടിങ് ഉള്ളൂ. ഓക്കെ, അടുത്തത് C T hundred.
C T hundred രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയുണ്ട്.
ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത്തി മൂന്ന് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്തി മൂന്ന് രൂപ മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടി.
പിന്നെ അടുത്തതൊരു പ്ലാറ്റിന.
പിന്നെ പ്ലാറ്റിന ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി തന്നെ. ഇതും സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വണ്ടികൾ, പതിനേഴായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ ജസ്റ്റ്.
ഓക്കെ,
ഇതിനൊക്കെ റേറ്റ് വരുന്നത് അമ്പത്തെട്ട് രൂപ.
അമ്പത്തെട്ട് രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ ദേ നമ്മളെല്ലാവരും കാത്തിരുന്നൊരു മോഡലാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തിട്ടുണ്ടായി. അത് ഇതിന്റെ റെഡ് കളർ കണ്ടാണ് എടുത്തത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
ആ ഇത് മോഡൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, റേറ്റ് ഒന്ന് അമ്പത്തെട്ട്.
ഒന്ന് അമ്പത്തെട്ട്
സിംഗിൾ ഓണർ, കിലോമീറ്റർ ഒക്കെ നോക്കണമെങ്കിൽ ജസ്റ്റ് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ
പിന്നെ ഇത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. വേറെ ഒരു സിംഗിൾ ആയിട്ടുള്ള സ്ക്രാച്ച് പോലും ഇല്ല ഇല്ല അത്യാവശ്യം നല്ല ഷോറൂം കണ്ടീഷൻ, നല്ലോണം ആള് നീറ്റ് നീറ്റായിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണ്.
അതെ അതെ, സിംഗിൾ സ്ക്രാച്ച് പോലും വണ്ടിയുമില്ല. നീറ്റായിട്ട് കൊണ്ടുവരുന്ന വണ്ടി തന്നെയാണ്.
പിന്നെ അധികം കിലോമീറ്റേഴ്സ് ഒന്നും ഓടിയിട്ടില്ല, നല്ല ഫ്രഷ്, നല്ല പ്രീമിയം ലുക്കിൽ തന്നെയാണ് ഇരിക്കുന്നത്.
അത് നമുക്ക് ഓടിയില്ല.
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കളക്ഷൻസ് എല്ലാം കണ്ടില്ലേ? ലാസ്റ്റ് ഒരുപാട് കളക്ഷൻസ് ഇതിലും കൂടുതലുണ്ടായി, പക്ഷെ അതെല്ലാം പെട്ടെന്നാണ് സെയിൽ ചെയ്ത് തീർന്നത്. അപ്പോൾ പ്ലാറ്റിനം അങ്ങനെ ഡിയോ അങ്ങനെ ആക്സസ് അങ്ങനെ ഒരുപാട് വണ്ടികളെല്ലാം പെട്ടെന്ന് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് location മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് വരിക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, വണ്ടി എടുക്കുക. പിന്നെ അത് കൂടാതെയുള്ള ഓഫേഴ്സ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വേറെ ഒന്നുമല്ല, ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ, അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ, പിന്നെ engine warranty free, name transfer, പിന്നെ അതുകൂടാതെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റുകൾ. അപ്പോൾ ഇതെല്ലാം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ആ location ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞുതരാം. Thrissur kaippamangalam moonupedikha അടുത്തുള്ള ഷോപ്പാണ് വരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻ കേസ് ഒരെണ്ണത്തിൽ കോൺടാക്ട് ചെയ്ത് കിട്ടില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് വാട്സപ്പ് location അയച്ചു തരുന്നതായിരിക്കും. അത് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു ഷോപ്പിലോട്ട് എത്താം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് ഇനിയും നല്ല ഷോപ്പിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഇനിയും കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.